ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി ജനറൽ സർവീസൊക്കെ ആയിട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ ജനറൽ സർവീസും അതിന്റെ കാർബറേറ്റർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നതാണ്. അപ്പോൾ പൊല്യൂഷൻ ടെസ്റ്റിൽ ശരിക്കും പൊല്യൂഷൻ നല്ല രീതിയിൽ കാർബൺ മോണോക്സൈഡിന്റെ അളവൊക്കെ വളരെ കൂടുതലാണ് കേട്ടോ. അത് ശരിക്കും ടു പോയിൻറ്റ് ടു പോയിൻറ്റ് മൂന്ന് ആണ് ശരിക്കും വേണ്ട. അതിനകത്ത് ഇപ്പം നിസ്സാര വ്യത്യാസം കൂടി വന്നു, ടു പോയിൻറ്റ് തേർട്ടി ഫൈവ് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെക്സ്റ്റ് അടുത്തൊരു പൊല്യൂഷൻ ടെസ്റ്റ് എന്തായാലും പാസ്സാവാൻ സാധ്യതയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും കരിയുടെ അളവ് കൂടുതലാണ് ഹെഡിനകത്ത്. ഇപ്പോൾ ശരിക്കും എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്താറ് കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ട്. എഴുപത്തിനാലായിരം കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു എഴുപത്തയ്യായിരം കിലോമീറ്റർ കൂട്ടാം. ശരിക്കും ഓരോ മു മുപ്പതിനായിരം കിലോമീറ്ററിലും എഞ്ചിൻ ഹെഡ് ക്ലീൻ ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഇപ്പം അതല്ലാതെ കൊണ്ട് നമ്മൾ എത്ര മൈലേജ് ട്യൂണിങ്ങോ കാര്യങ്ങൾ ചെയ്താലും എത്ര നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താലും അത് കറക്റ്റായിട്ട് നിൽക്കില്ല. കാരണം എന്ന് വെച്ചാൽ വാൽവിന്റെ ക്ലിയറൻസിൽ വേരിയേഷൻ വരും, വാൽവ് കൃത്യമായിട്ട് അടയാത്ത സിറ്റുവേഷൻ വരും, എഞ്ചിൻ കംപ്രഷൻ ലീക്ക് വരും. അതാണ് ശരിക്കും മൈലേജിനെ ഡയറക്റ്റ് ബാധിക്കുക. തന്നെയല്ല റണ്ണിങ്ങിൽ ഓഫായി പോണതിന്റെ, വണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ തന്നെ ഓഫ് ആവണതിന്റെയൊക്കെ ഒരു റീസണും അത് നമുക്ക് കണക്ക് കൂട്ടാം. കാരണം എന്താ വെച്ചാൽ കംപ്രഷൻ വണ്ടി ഐഡ്ലിങ്ങിൽ നിൽക്കുന്ന സമയത്ത് കംപ്രഷൻ ലീക്കാണെങ്കിൽ അപ്പോൾ തന്നെ വണ്ടി ഓഫായി പോകും. അതാണ് സംഭവിക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത്, അതല്ലെങ്കിൽ അടുത്ത സർവീസിനകത്ത് എന്തെങ്കിലും പൊല്യൂഷൻ ടെസ്റ്റിന്റെ നമുക്ക് ഇത് വൺ ഇയർ ഉണ്ട്, ഒരു വർഷം ഉണ്ട് നമുക്ക്. ഒരു വർഷത്തേക്കാണ് ഇപ്പോൾ കിട്ടിയത് നമുക്ക് ഇതിന്റെ ഈ ഇതിന്റെ അതിനിടയിൽ എപ്പോഴെങ്കിലും ഒന്ന് കയറ്റിയിട്ട് ഒന്ന് ക്ലിയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് അടുത്ത പൊല്യൂഷൻ എന്തെങ്കിലും പാസ്സാവില്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോളാം. തന്നെയല്ല മൈലേജും സ്റ്റഡി ആയി കിട്ടില്ല എങ്ങനെയൊക്കെ ട്യൂൺ ചെയ്താലും. ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എത്രത്തോളം അത് എഫക്റ്റ് ചെയ്യുമെന്നുള്ളത് കണ്ടറിയേണ്ടി വരും. മാക്സിമം ചെക്ക് ചെയ്ത് നോക്കാം. പരമാവധി ട്യൂണിങ്ങിലപ്പോൾ നമ്മൾ ഇട്ടേക്കണത്. അതേപോലെ തന്നെ ഓഫ് ആവുന്ന കംപ്ലൈൻറ്റ് പ്രോബ്ലംസൊക്കെ ഇപ്പം നിലവിൽ പ്രശ്നം കാണിക്കുന്നില്ല. പക്ഷേ ഈ വാൽവിന്റെ അത് കരിയുടെ അളവ് കൂടുതൽ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഇടയ്ക്കൊന്ന് പരിഗണിച്ചാൽ നന്നായിരിക്കും ഹെഡ് ഡീകാർബണൈസിങ് ചെയ്യുന്നത് കേട്ടോ. ബാക്കി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ബില്ലും കാര്യങ്ങളൊക്കെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ.